മലയാളം ബിഗ് ബോസ് താരം സിജോയുടെ വിവാഹ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികളടക്കം ബിഗ് ബോസ് താരങ്ങളും വിവാഹത്തിനും വിവാഹ സൽക്കാരത്തിനും പങ്കെടുത്തിരുന്നു. അഞ്ചു വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ലിനുവിനെ താലികെട്ടി സിജോ സ്വന്തമാക്കിയത്. ബിഗ് ബോസ് താരം സിജോയുടെ വിവാഹത്തിനിടെ മറ്റൊരു താരമായ നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേക്കുന്നൊരു വീഡിയോ വൈറലായിരുന്നു. പിന്നാലെ ഈ വീഡിയോ സ്റ്റോറിയാക്കി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ diya krishna രൂക്ഷമായി പ്രതികരിച്ചു. തന്റെ ഭർത്താവിനോടാണ് ഇത് ചെയ്തതെങ്കിൽ അയാൾ ബാക്കി ഉണ്ടാകില്ലെന്നായിരുന്നു ദിയ കുറിച്ചത്. കൂടാതെ യൂട്യൂബറായ സായി കൃഷ്ണയും ഭാര്യ സ്നേഹയും ചുംബിക്കുന്ന ഒരു വൈറൽ വീഡിയോയ്ക്ക് താഴെ സായിയെ പരിഹസിച്ച് ദിയ കമന്റ് ഇട്ടു. ഇപ്പോഴിതാ ഇതിനെല്ലാം ചുട്ട മറുപടി നൽകുകയാണ് സായി. സായിയുടെ വാക്കുകൾ ഇങ്ങനെ: നോറയുടെ പിറന്നാൾ പാർട്ടിക്ക് കേക്കൊക്കെ മുറിച്ചു കഴിഞ്ഞപ്പോൾ വലിയ ഫണ്ണായിരുന്നു. പാർട്ടി കഴിഞ്ഞ് കേക്ക് പരസ്പരം മുഖത്ത് തേക്കലും നോറയെ പൂളിൽ ഇടുകയുമൊക്കെ ചെയ്തിരുന്നു. താൻ റിവഞ്ച് തീർക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞ് സിജോയുടെ മുഖത്ത് കേക്ക് തേക്കുന്ന റീലൊക്കെ പിന്നീട് നോറ ഇട്ടിരുന്നു. കേക്ക് തേച്ചതൊക്കെ സ്നേഹയോട് ചോദിച്ചതാണ്. അവൾ കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു നോറ കേക്ക് തേച്ചേക്കുമെന്ന്. ഫോട്ടോഷൂട്ടും ഇവന്റും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണിത്. ഞങ്ങളുടെ ഇടയിൽ നടന്നൊരു ഫണ്ണാണത്. പുറത്തു നിന്നുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ അസാധാരണമായി തോന്നാം. കാരണം സിറ്റുവേഷൻ എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. കേക്ക് തേച്ചതൊക്കെ സ്നേഹയോടൊക്കെ ചോദിച്ചതാണ്. അവൾ കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു നോറ കേക്ക് തേച്ചേക്കുമെന്ന്. ഫോട്ടോഷൂട്ടും ഇവന്റും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്. ഞങ്ങളുടെ ഇടയിൽ നടന്നൊരു ഫണ്ണാണത്. പുറത്തു നിന്നുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ അസാധാരണമായി തോന്നാം. കാരണം സിറ്റുവേഷൻ എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. ദിയ ആ വീഡിയോ പങ്കിട്ട് കുറിച്ചത് ഇവർ ആരാണെന്ന് അറിയില്ലെന്നാണ്. ഞങ്ങളെല്ലാവരും ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാണ്. എന്റെ അച്ഛൻ ചൂട്ട് കത്തിച്ച് വഴിവെട്ടി തന്നിട്ടില്ല. ആ ഫ്രെയിമിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ളവരെ ചിലപ്പോൾ അവർ അറിയണമെന്നില്ല. എന്റെ ഭർത്താവിനോട് ഇങ്ങനെ ചെയ്താൽ അവരെ വെച്ചേക്കില്ലെന്നാണ് പറയുന്നത്. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരാൾ ഇങ്ങനെ പറയുന്നത് തെറ്റല്ല. ഇത് പറയുന്ന ഈ വ്യക്തി ഞാനും സ്നേഹയും ഫ്രഞ്ച് കിസ് ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തി. ഒരാൾ എന്നെ കുള്ളൻ എന്ന് വിളിച്ചെത്തിയ കമന്റിനുള്ളിൽ റിപ്ലൈ കമന്റായിരുന്നു അത്. കുള്ളൻ എത്തുന്നുമില്ല എന്നതായിരുന്നു ആ കമന്റ്. അതിന് താഴെ ചിരിക്കുന്ന നാല് സ്മൈലിയാണ് അവർ പങ്കിട്ടത്. പ്രോപ്പർ ബോഡി ഷേമിംഗ് ആയിരുന്നു അത്. ദിയയെ വിമർശിക്കണമെന്ന് തോന്നിയതിന് മാത്രമേ വിമർശിച്ചിട്ടുള്ളൂ. നല്ലത് പറയേണ്ടത് പറയാറുമുണ്ട്. എന്റെ വിമർശനങ്ങൾക്ക് അവർ ഒരു നാൾ ഇതുപോലെ പ്രതികരിക്കുമെന്ന് അറിയാമായിരുന്നു. അവർക്കൊന്നുകിൽ രാഷ്ട്രീയം കാണും, അല്ലെങ്കിൽ എന്നോടുള്ള വ്യക്തിപരമായ വിരോധമായിരിക്കും ഇതിന് കാരണം. പിന്നിലെ കളികൾ പ്രോ പ്രോഗ്രസീവ് ആണെന്ന് സ്വയം അവതരിപ്പിക്കുന്ന വ്യക്തി എന്നെ ബോഡി ഷെയിം ചെയ്യുമ്പോൾ നിങ്ങൾ ശരിക്കും ഒരു റിയൽ വ്യക്തിയാണോ? സ്നേഹ അന്ന് ധരിച്ചത് ഹൈ ഹീൽസ് ആയിരുന്നു. ഇനി അല്ലെങ്കിലും പ്രശ്നമല്ല. ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഉള്ളപ്പോഴാണ് സ്നേഹ എന്നെ സ്നേഹിച്ചത്. പിന്നെ അവൾ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. എന്നെ തന്നെ കെട്ടി. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. സ്നേഹ എന്റെ നിറവും നീളവും വണ്ണവും നോക്കിയിട്ടല്ല പ്രണയിച്ചത്. ദിയയുടെ കമന്റ് വളരെ മോശമായി പോയി. എന്തായാലും ഭാവിയിൽ നിങ്ങളുടെ സ്വഭാവം നല്ലതാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ അനന്തുവിന്റെ വീട്ടിലേക്ക് പോലീസിനെ പറഞ്ഞയച്ചതുപോലെ എന്റെ വീട്ടിലേക്കും പോലീസിനെ വിടാനാണ് പ്ലാനെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പോലീസ് എനിക്കൊരു വിഷയമല്ല. വിമർശനങ്ങളെ ഇനിയെങ്കിലും സ്വീകരിക്കാൻ പഠിക്കണം. ദയവ് ചെയ്ത് വളരൂ. നിങ്ങളുടെ മോശം മുഖം ഫോളോവേഴ്സിനെ കാണിക്കാതിരിക്കൂ എന്നും സായി കൃഷ്ണ പറഞ്ഞു.